എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
LDF Kondazhy panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. LDF kondazhy panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. പാറമേൽപ്പടി സെന്ററിൽ നടന്ന വികസന സദസ്സിന്റെ ഉദ്ഘാടനം urpradeep mla നിർവഹിച്ചു.
പഞ്ചായത്തുകളെല്ലാം 5 കൊല്ലം ഈ സർക്കാർ കൊടുത്ത പണം ഓരോ കൊല്ലം തിരിച്ച് അതിന്റെ വികസന പ്രവർത്തനങ്ങളും മാറ്റിവെച്ച പണവും നടത്തിയ പ്രവർത്തനത്തിന്റെ ഫോട്ടോ സഹിതം പുസ്തകമായി ഇറക്കി മുഴുവൻ വീടുകളിലും കൊടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതികൾ തീരുമാനിച്ചു. നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ ധൈര്യമുണ്ടോ? ഇടതുപക്ഷ സർക്കാർ, ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ കൊടുത്ത പണം നിങ്ങൾ എന്ത് ചെയ്തു, എന്തെല്ലാം കാര്യത്തിൽ ചെലവഴിച്ചു എന്ന് പറയാൻ ബാധ്യസ്ഥരാണ് നിങ്ങൾ. ഇന്നത്തെ വികസന സദസ്സിന്റെ പേരിൽ ഒളിച്ചോടി mla വിളിച്ചു എന്നെല്ലാം പറഞ്ഞ് ഇവിടെ വലിയ പ്രചരണം അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ വിളിച്ചാൽ ഞങ്ങൾ അഭിമാനത്തോടു കൂടി വന്ന് ഞങ്ങൾ ഈ സർക്കാരിന്റെ പ്രവർത്തനം വളരെ അന്തസ്സായി പറഞ്ഞിരുന്നു. എന്നാൽ പൊതുജനത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഞങ്ങൾ mla വിളിച്ചു, MPയെ വിളിച്ചു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധികളെ വിളിച്ചു എന്നെല്ലാം പറഞ്ഞ് ഇവിടെ തെറ്റായ പ്രചരണം അഴിച്ചുവിട്ട് ഞങ്ങളെ ആരെയും വിളിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. മറിച്ച് നിങ്ങൾ ചെയ്ത പ്രവർത്തനം ഈ നാടിന് മുമ്പേ അറിയിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടായിരുന്നു.
CPI Chelakkara മണ്ഡലം കമ്മിറ്റി അംഗം PR Viswanathan അധ്യക്ഷത വഹിച്ചു. CPIM Kondazhy South Local Committee Secretary T Gokulan, Kerala Congress Mani വിഭാഗം തൃശൂർ ജില്ലാ സെക്രട്ടറി ഷാജി ആനിത്തോട്ടം, ജനതാദൾ എസ് ചേലക്കര മണ്ഡലം പ്രസിഡന്റ് രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. kondazhy ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനെതിരെ LDF സംഘടിപ്പിച്ച ജനപക്ഷയാത്രയിലൂടെ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും ലഭിച്ച വികസന നിർദ്ദേശം CPI നേതാവ് KS Dinesh അവതരിപ്പിച്ചു. ഒഴുക്കിൽപ്പെട്ട വയോധികയെ അതിസാഹസികമായി രക്ഷിച്ച യുവാക്കളെ വികസന സദസ്സിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു.